ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി വിവിധ മാലിന്യ നിർമ്മാർജന പദ്ധതികൾ ആവിഷ്കരിച്ച് muvattupuzha government T T I. സ്കൂളും പരിസരവും ഭംഗിയാക്കുന്നതിനായി കുട്ടികൾ വീടുകളിൽ നിന്നും കൊണ്ടുവന്ന ചെടികളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മാലിന്യമുക്ത നവകേരള സൃഷ്ടിക്ക് എന്ന ആശയം മുൻനിർത്തി muvattupuzha ഗവൺമെന്റ് ടി ടി ഐയിലെ അധ്യാപക വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് വിവിധ ജൈവ അജൈവ മാലിന്യ പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഭക്ഷണ അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുന്നതിന് P V C pillar compost യൂണിറ്റുകൾ, അടുക്കള മാലിന്യങ്ങൾക്കായി കിച്ചൺ വേസ്റ്റ് സ്ലറി യൂണിറ്റ്, കരിയിലകൾ ഉപയോഗപ്രദമാക്കുന്നതിനായി കരിയില കൊട്ട തുടങ്ങിയ പദ്ധതികളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇരുപത് ദിവസത്തെ മാലിന്യ നിർമ്മാർജ്ജന ക്യാമ്പയിന്റെ സമാപനത്തിന്റെ ഭാഗമായി ജനുവരി പതിനാറിന് ഗവൺമെന്റ് ടി ടി ഐയെ മാലിന്യമുക്ത വിദ്യാലയമായി പ്രിൻസിപ്പൽ ഷിയാസ് പി എസ് പ്രഖ്യാപിച്ചിരുന്നു.
മാലിന്യമുക്ത നവകേരളം എന്നുള്ള ആശയത്തിൻ്റെ ഭാഗമായിട്ട് muvattupuzha മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ നടക്കുന്ന മാലിന്യമുക്ത പദ്ധതികൾ ഗവൺമെൻറ് ടി ടി I മൂവാറ്റുപുഴയിൽ വളരെ ഊർജിതമായി നടപ്പിലാക്കിയതിൻ്റെ സൂചനയാണ് നമ്മളിവിടെ കാണുന്നത്. സ്കൂളും പരിസരവും മാലിന്യമുക്തമാക്കുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കുട്ടികളും അധ്യാപകരും അശ്രാന്ത പരിശ്രമത്തിലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കമ്പോസ്റ്റ് യൂണിറ്റുകൾ സ്ഥാപിച്ചും സ്ലറി യൂണിറ്റ് സ്ഥാപിച്ചുമൊക്കെ സ്കൂളിലെ മാലിന്യം തീർത്തും നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള ആ ലക്ഷ്യത്തോടെ ശാസ്ത്രീയമായി സംസ്കരിക്കുക എന്നുള്ള ആ മാർഗം ഉപയോഗിച്ചുകൊണ്ട് വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ആ പദ്ധതികളാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. പി വി സി കമ്പോസ്റ്റുകൾ, സ്ലറി യൂണിറ്റുകൾ, കരിയില കൊട്ടകൾ പോലുള്ള സ്ഥാപിച്ചുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന്, ഹരിതസേനയ്ക്ക് പ്ലാസ്റ്റിക് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് ചാക്കുകൾ വെച്ചുകൊണ്ട് ക്ലാസ്സിലെയും പരിസരത്തുള്ള മുഴുവൻ മാലിന്യവും നമ്മൾ കളക്ട് ചെയ്ത് സോർട്ട് ചെയ്ത് കൃത്യമായിട്ട് ഹരിതസേനയ്ക്ക് കൈമാറുകയും ചെയ്യുന്നുണ്ട്.
ഇവിടെ ഈ പൂന്തോട്ടം ഇതൊക്കെയോ?
പൂന്തോട്ടം ഇത് കുട്ടികൾ തന്നെ അവരുടെ വിവിധ ഓരോ വർഷങ്ങളിലെ കുട്ടികൾ ഇവിടെ നൽകി വച്ച ചെടിച്ചട്ടികൾ നമ്മളത് എടുത്തു വെച്ച് ചെടിയൊക്കെ നട്ടുപിടിപ്പിച്ച് ഒന്നുകൂടെ സജീവമായി വളരുന്ന ചെടികളാക്കി മാറ്റിയതാണ്. വളമൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളമൊഴിച്ച് കൃത്യമായി എല്ലാ ദിവസവും കുട്ടികൾ അതിനകത്ത് വെള്ളമൊഴിച്ച് ചെടിയെ പരിപാലിക്കുകയും ചെയ്യുന്നു.
ഭക്ഷണ അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുന്നതിന് മൂന്ന് P V C pillar compost യൂണിറ്റുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിലൂടെ വേസ്റ്റ് ബിന്നുകളുടെ ഉപയോഗം നിർത്തലാക്കാൻ സാധിച്ചു. ഇതിനു പുറമെ അടുക്കള മാലിന്യം കാര്യക്ഷമമായി വിനിയോഗിക്കുന്നതിനായി കിച്ചൺ വേസ്റ്റ് സ്ലറി യൂണിറ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അടുക്കള മാലിന്യത്തെ മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റിയെടുക്കുന്നതിനായാണ് ഇത്തരമൊരു പദ്ധതിക്ക് രൂപം നൽകിയതെന്ന് ഡിപ്ലോമ ഇൻ എലമെന്ററി എഡ്യൂക്കേഷൻ വിഭാഗം ക്ലാസ് ലീഡർ അൻസാമോൾ പറഞ്ഞു.
മലിനീകരണ മുക്ത വിദ്യാലയം എന്ന ആശയമായിട്ട് ഞങ്ങൾ ഗവൺമെന്റ് ടി ടി ഐയിലെ കുട്ടികളെല്ലാവരും കൂടി രണ്ടാഴ്ച നീണ്ടു നിന്ന പരിശ്രമത്തിന്റെ ഒടുവിലായിട്ട് ഞങ്ങളിവിടെ ഒരുപാട് പ്രൊജക്റ്റുകൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതിനകത്ത് എടുത്തു പറയുകയാണെങ്കിൽ ഞങ്ങൾ സ്ലറി യൂണിറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കിച്ചണിൽ ബാക്കി വരുന്ന പച്ചക്കറി വേസ്റ്റുകളായാലും ഞങ്ങളുടെ ഫുഡിൽ വരുന്ന വേസ്റ്റുകളായാലും ഞങ്ങൾ അതിനകത്ത് കൊണ്ടിടുകയും അതിൽ നിന്ന് ലഭിക്കുന്ന ദ്രാവകം അത് ഞങ്ങൾ വെള്ളം കലക്കി ഈ ചെടികളിലൂടെ ഒഴിക്കുന്നതിലൂടെ ചെടികൾക്ക് നല്ലൊരു വളം കിട്ടുകയാണ് ചെയ്യുന്നത്.
ആ, ഇതിന് ഞങ്ങൾ ടൈം കണ്ടെത്താറുണ്ട്. ഞങ്ങൾ ഒരു സ്കൂൾ വിടുന്നതിന് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ മുമ്പ് ഞങ്ങൾ ഇതിനു വേണ്ടിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട്. ഞങ്ങളുടെ ഒപ്പം അധ്യാപകരും ഇതിന് വളരെ കൂടുതൽ മറ്റേ ഓഫീസ് സ്റ്റാഫ്സുകളും ഞങ്ങളുടെ കൂടെ എല്ലാത്തിനും കൂടെ നിൽക്കാറുണ്ട്.
നിരവധി മരങ്ങൾ ഉൾക്കൊള്ളുന്ന ക്യാമ്പസ് പരിസരത്ത് കരിയിലകൾ ഉപയോഗപ്രദമായി നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും മറ്റുമായി കരിയിലക്കോട്ട എന്ന ആശയവും വിദ്യാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
ആ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചെയ്തതെന്ന് പറഞ്ഞാൽ കരിയിലക്കൊട്ട എന്ന പ്രൊജക്റ്റായിരുന്നു. അത് കരിയിലകൾ ഞങ്ങൾ സൂക്ഷിച്ച് ഒരു നെറ്റിൻ്റെ മുകളിൽ ഇട്ടുകൊണ്ട് അത് നൈട്രജൻ വിഘടിച്ച് അതൊരു ഇതായിട്ട് മാറും. ചെടികൾക്കൊക്കെ വളമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയായിരുന്നു. ഇത് ഐഡിയ മുന്നോട്ട് വെച്ചത് ഞങ്ങളുടെ പ്രിൻസിപ്പൽ ഇൻചാർജ് കൂടിയായ സിയാ സാറാണ്. സാറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ കൃത്യമായിട്ട് ചെയ്തു.
രേഖ ടീച്ചർ.
പിന്നെ ഞങ്ങളെ ക്ലാസ് ടീച്ചർ രേഖ ടീച്ചർ കൂടിയാണ് ഇതിൻ്റെ ഐഡിയകൾ പറഞ്ഞത്. ചിലവുകളും കാര്യങ്ങളൊക്കെ അധ്യാപകരുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും കൂടി, ഒരാൾ മാത്രമല്ല, വിദ്യാലയം ഒന്നടങ്കം പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രവർത്തനം മുന്നോട്ട് വെച്ചത്.
ഇതിനെല്ലാം പുറമെ ഭക്ഷണാവശിഷ്ടങ്ങളും ഓഫീസ് പേപ്പർ മാലിന്യങ്ങളും കമ്പോസ്റ്റാക്കി മാറ്റാനുള്ള കമ്പോസ്റ്റ് യൂണിറ്റും സജ്ജീകരിച്ചിട്ടുണ്ട്. ക്ലാസ് മുറികളിലും ഓഫീസ് മുറികളിലും വരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൃത്യമായി വർഗീകരിച്ച് ശേഖരിച്ച് മാസാവസാനം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നുണ്ട്. സ്കൂളും പരിസരവും ഭംഗിയാക്കുന്നതിനായി കുട്ടികൾ വീടുകളിൽ നിന്നും കൊണ്ടുവന്ന ചെടികളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മാലിന്യമുക്ത വിദ്യാലയ പദ്ധതിയുടെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് യു പി വിഭാഗത്തിൽ നിന്ന് സീനിയർ അധ്യാപിക ബിനി ബാലചന്ദ്രനും ഡിപ്ലോമ ഇൻ എലിമെന്ററി എഡ്യൂക്കേഷൻ വിഭാഗത്തിൽ നിന്ന് രേഖ എം ആറുമാണ്. ഓഫീസ് പ്രതിനിധികളായ അഷറഫ്, സിജു, മീരാൻ എന്നിവരും കുട്ടികളുടെ പ്രവർത്തനത്തെ സഹായിക്കാൻ ഒപ്പമുണ്ട്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.